ഹായ് അച്ചു, നീ ഫസ്റ്റ് എത്തിയേ. അച്ചു ബ്ലൂ തന്നിട്ടുണ്ട്. ലൈക്ക് അടിക്കടി. വരുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് കയറി വരൂ, കയറി വരൂ, കൂട്ടാക്കി വരൂ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ അച്ചു, ലൈക്ക് അടിക്കടി.
ഫസ്റ്റ് ലൈവ് ആയതുകൊണ്ട് എല്ലാം താമസമായിരിക്കും. എല്ലാവരും വരട്ടെ. പയ്യെ പയ്യെ ഇനി ഞാൻ ദിവസവും ലൈവ് ഇടുന്നതാണ്. തുടക്കമായതുകൊണ്ട് ഫസ്റ്റ് ടൈമാണ് ലൈവ് ഇടുന്നത് ഇത്രയും സമയം. നോക്കാം ആരൊക്കെ വരും. നാളെ ഫേസ് ലൈവ് ആയിരിക്കും. നാളെ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഫേസ് ലൈവ് ഇല്ല. വന്നിട്ട് അച്ചുവും പോയാ. വരുന്നവരെല്ലാവരും ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് കയറി വരിക. സബ് കൂട്ടാക്കുക, എല്ലാവരും കൂട്ടാക്കുക. ഇവിടെ വന്നവരെ എല്ലാവരെയും കൂട്ടാക്കുന്നതാണ്. 10 പേര് വാച്ചിങ് ഉണ്ട്. ആരും മെസ്സേജ് അയക്കുന്നില്ല. മെസ്സേജ് അയക്കൂ. എൻ്റെ ഫസ്റ്റ് ലൈവാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തു വാ. വേഗം എല്ലാവരും മെസ്സേജ്. ആ, വേഗമാട്ടെ, എല്ലാവരും വരൂ. ആ ആള് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ഫേസ് ലൈവ് ഇടാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അച്ചു വന്ന വഴി പോയാടി നീ.
എനിക്കിത് കിട്ടിയോ?
ആറ് പേര് വാച്ചിങ്ങിലുണ്ട്. ഒന്ന് ലൈക്ക് അടിക്ക്. കമന്റ് എല്ലാം പോരട്ടെ. അച്ചു മെസ്സേജ് എന്താ ഇടാത്തേ? മുകളിലിരിക്കുന്നവരും കൂടെ താഴത്തേക്കൊന്ന് വരൂ. CCTV ആകാതെ പ്ലീസ് താഴത്ത് വരൂ. അച്ചു എത്തി. അച്ചു ഹായ് അയച്ചിരിക്കാണ്. അച്ഛനെ ഞാൻ പിൻ ചെയ്യാവേ. ചാനലിൽ വന്നവരൊക്കെ കൂട്ടാക്കട്ടെ. വരുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ അച്ഛനെ കൂടെ സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. കഴിച്ച് കഴിച്ചടി, കഴിച്ചു കഴിച്ചു, ഞാൻ കഴിച്ചു. നീ കഴിച്ചാ?
അച്ചു, ഞാൻ ടുഗദർ ഇട്ടാ നീ കേറി വന്ന് പാട്ട് പാടുവാടി. ടുഗദർ ഇടാ, പാട്ട് പാടുക കേറി വന്ന്. അതാ നീ വന്നില്ലേ? നീ ആരാ വരേണ്ടത്? ഞാൻ ടുഗദർ ഇടാ, നീ കയറി വന്ന് പാട്ട് പാടുക. എടി, നന്ദമോളൊരു പാട്ട് പാടുവേ, കൊള്ളാങ്കി നീ പറയണേ.
താരകപ്പെണ്ണാളെ കതിരരുമിയാളെ തമ്പുരാനെത്തിടും മുമ്പേ താരകപ്പെണ്ണാളെ കതിരരുമിഴിയാളെ തമ്പുരാനെത്തിടും മുമ്പേ കരിങ്ക കൊര പറിച്ചാട്ടെ. തക തക താത്തിനം തക തേതാര തകത്തിനം തക തേതാര താത്തിനം തക തകത്തിനന്ത തരദിനന്ത തേതാര. ആ ഏ ഓ ആ. കണ്ടം പൊട്ടി അടിക്കാം, കണ്ടം പൊട്ടി അടിക്കാം, കരിപ്പാരക്കരങ്ങളുണ്ടേ വെള്ളം തേവി തേവി. അത്രേ അറിയത്തുള്ളൂ.
അത്രേ അറിയത്തുള്ളൂ, അത്രേ അറിയത്തുള്ളൂ. നാളെ തൊട്ട് ലൈവ്.